Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പോത്തുകല്ല് അപ്പൻകാപ്പ് നഗറിൽ പട്ടാപ്പകൽ കാട്ടാനയിറങ്ങി. അപ്പൻകാപ്പ് നഗറിലെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാനയെത്തിയത്.
പോടാ, പോടാ, പോടാ. പോടാ, പോടാ അവിടുന്ന്. പോ.
കാട്ടാന വരുന്നത് കണ്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഓടി രക്ഷപ്പെട്ടു. തുടർന്നാണ് ആളുകൾ ചേർന്ന് സമീപത്തെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയത്. ജില്ലയിലെ തന്നെ ഏറ്റവും ജനവാസമുള്ള ആദിവാസി നഗറാണിത്. ഇവിടത്തെ ജനങ്ങൾ ഭീതിയിലാണെന്ന് വാർഡംഗം കവിത പറഞ്ഞു. News bureau, Pothukallu.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.